നമ്മുടെ Ramanattukara യിൽ നല്ല വെജിറ്റേറിയൻ ഊണ്, അതും പായസം കൂട്ടിയിട്ട് കിട്ടുന്ന ഒരു സ്പോട്ട് എന്ന് പരിചയപ്പെട്ടാലോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ബ്രാഹ്മിൻസ് മെസ് ഹൗസിലാണ്. ഇവിടെ ദാ അറുപത് രൂപയ്ക്ക് നല്ലൊരു വെജിറ്റേറിയൻ ഊണും നല്ലൊരു പായസം കിട്ടുക. രണ്ട് ചേച്ചിമാർ നടത്തുന്ന ചെറിയൊരു ഹോട്ടൽ. ഒരേ സമയം മാക്സിമം ഒരു പത്ത് പേർക്കൊക്കെ ഊണ് കഴിക്കാൻ പറ്റും. ഊണിലേക്ക് സൈഡായിട്ട് മൂന്ന് ഐറ്റംസ് ആയിട്ട് ഉണ്ടായിരുന്നത് ഉപ്പേരി, അച്ചാറ്, പച്ചടി. പിന്നെ ദാ ഊണിലേക്ക് രണ്ട് കറികൾ ഉണ്ടായിരുന്നു, സാമ്പാറും പിന്നെ വേറൊരു കറി ഉണ്ടായിരുന്നേ. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ നല്ല കട്ടിയുള്ള തൈര്, പായസം, രസമൊക്കെ ഉണ്ടായിരുന്നേ. ആ കട്ടിയുള്ള തൈര് ആ ചോറിലേക്ക് അങ്ങട് ഒഴിച്ചിട്ട് ചെറിയ കഷ്ണം പപ്പടം അതിൻ്റെ മുകളിൽ പൊട്ടിച്ചിട്ട് അണ്ട് കഴിച്ചു. ഹോ, എന്താ പറയുക, അടിപൊളി ഐറ്റം തന്നെയായിരുന്നു. നല്ല ഹോംലി ഫുഡ് കഴിച്ചൊരു ഫീലായിരുന്നു കേട്ടോ അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ. പിന്നെ എടുത്തു പറയേണ്ടത് ചേച്ചിമാരുടെ സ്നേഹം തന്നെയാട്ടോ. വളരെ സ്നേഹത്തോടു കൂടിയായിരുന്നു അവർ ഈ ചോറും കറികളൊക്കെ വിളമ്പി തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Ramanattukara യൂണിവേഴ്സിറ്റി റോഡിലാണ്. യൂണിവേഴ്സിറ്റി റോഡിൽ കേരള ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡിലാണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വെജിറ്റേറിയൻ ഊണൊക്കെ അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ നേരെ വിട്ടോളി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.